Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള കാര്യം തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെയാണ്. നമ്മൾ അനുഭവിക്കാത്ത ജീവിതം ഒക്കെ നമുക്ക് കെട്ടുകഥകളാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് അത് മാത്രമേ ഈ ലോകത്തുള്ളൂ, അനുഭവങ്ങളായിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് നമ്മളുടെ ഈ ലോകത്ത് ഉണ്ട്. അത് ആരുടെയും കുറ്റമല്ല, അതിന് ഞാൻ കുറ്റപ്പെടുത്താൻ ആളുമല്ല. കാരണം അവർക്കറിയില്ല, അവരനുഭവിച്ചിട്ടില്ല, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ ഇട്ടിരുന്ന വീഡിയോയിൽ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ആശ്വസിപ്പിച്ചുകൊണ്ടും കമൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് പേര് വിമർശിച്ചുകൊണ്ടും കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻസ് ഉണ്ടായിരുന്നു, ഞാനിത് കെട്ടുകഥ പറയുന്നതാണ്, ഇങ്ങനെയൊന്നും എന്താ പറയുന്നത്, അങ്ങനെയൊന്നും ഒരു സംഭവം ഉണ്ടാവാറില്ല, ഫെയറി ടെയിലാണ്, പിന്നെ ഇങ്ങനെയൊന്നും അച്ഛന്മാർ വന്ന് വീട്ടിൽ താമസിക്കത്തില്ല, അതൊക്കെ ഞാൻ വെറുതെ പറയുന്ന നുണക്കഥകളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത് തന്നെയാണ്. കാരണം നമ്മൾ അനുഭവിക്കാത്തതൊക്കെ നമുക്ക് കെട്ടുകഥകൾ തന്നെയാണ്. അപ്പോൾ ഈ എഴുതിയ ഒരാൾക്കും ചിലപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. എല്ലാവർക്കും എല്ലാം ഒരുപോലത്തെ അനുഭവങ്ങൾ തന്നെ ഉണ്ടാവണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മനുഷ്യരും ഓരോരുത്തരാണ്, ഡിഫറെൻ്റ് ആയിട്ടാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അല്ലാതെ എല്ലാവരെയും ഒരുപോലെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് നന്മ തിന്മ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഇപ്പം ഞാനിപ്പോൾ ഇതിനെ എന്താ പറയുന്നത്, ഞാൻ ചെയ്തതൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ എല്ലാവരും എന്നെ വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് അല്ല ഞാൻ ഈ വീഡിയോ ഇപ്പം ചെയ്യാനുള്ള കാരണം. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് ജീവിതങ്ങളുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ജീവിതങ്ങളുണ്ട്. അത് ആ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാവുള്ളൂ അതിൻ്റെ വിഷമം എന്താണ്, വേദന എന്താണെന്നുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ ഒരുപാട് വേദനകൾ സഹിച്ചിട്ടുണ്ട്. ഈ വേദനകളൊക്കെ എല്ലാവരും സഹിച്ചിട്ടുണ്ടാവണം എന്നില്ല. എന്ന് വെച്ചിട്ട് ഞാൻ അനുഭവിച്ച വേദനകളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദനകളെന്ന് ഞാൻ പറയുന്നില്ല. ഞാനതെൻ്റെ എല്ലാ വീഡിയോസിലും പറയാറുള്ള കാര്യമാണ്. ഞാനാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചതെന്ന് ഞാൻ പറയുന്നില്ല. എന്നേക്കാളധികം ഇപ്പൊ എൻ്റെ ഈ കഥ ഇങ്ങനെയാണെങ്കിൽ ഇതിനേക്കാളും എന്താ പത്തറ്റിക്കായിട്ടുള്ള സ്റ്റോറീസ് പലർക്കും പറയാനുണ്ടാവുമായിരിക്കും. അതെനിക്കും അറിയില്ല ആർക്കൊക്കെ എന്തൊക്കെയാണ് വിഷമങ്ങളെന്നുള്ളത്. അപ്പൊ എനിക്കിപ്പോ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ എനിക്കൊരു ചാനലുണ്ട്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നു. പക്ഷെ ഇങ്ങനെ ഒരു അവസരവും അവസ്ഥയും ഇല്ലാത്ത എത്ര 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 മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളതെന്നറിയാവോ? അവരനുഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാവോ? അറിയത്തില്ല. ചിലർക്ക് ചിലത് പറയാൻ തന്നെ മടിയാണ്. ഞാൻ എൻ്റെ ഈ അനുഭവങ്ങൾ പുറത്ത് പറയാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലായിട്ട് ഇതുപോലെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടാവാം. ചിലപ്പം എല്ലാവരുടെയും സാഹചര്യം ഒരുപോലെ ആയിരിക്കത്തില്ല, ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷെ ഇതിനേക്കാളും മോശമായിട്ടും ഒക്കെയുള്ള അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ എന്ന് പറയുന്നത് ഒരു ആന മണ്ടിയായിരുന്നു എന്നുള്ളത്. അതുപോലെ മണ്ടത്തരം കാണിക്കുന്നത്, ഭക്തിയുടെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും മണ്ടത്തരം കാണിക്കുന്ന ഒരുപാട് പേര്, അതായത് ഒരുപാട് ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾ വരെ ഇന്നിങ്ങനത്തെ മണ്ടത്തരങ്ങളിൽ വീഴുന്നുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഒരാൾ പറയുന്നത് മുഴുവൻ കള്ളമെന്നല്ല അർത്ഥം. ഞാനിപ്പോ എൻ്റെ ജീവിതത്തിൽ എന്താ പറയുന്നത്, ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എനിക്കത് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത് മറ്റുള്ളവർക്ക് ഒന്ന് ഹെൽപ്പ് ആവുമെങ്കിൽ അത് ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ കുറെ പേര് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാനൊരു ഇതാ എന്താ പറയുന്നത്, ഈ വിമർശിച്ചവർക്കും കുറ്റപ്പെടുത്തിയവർക്കും ഒക്കെ ഒരു ആൻസർ എന്നും കൂടെയാണ് ഞാനിതിൽ വരുന്നത്. അപ്പൊ കുറെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കത്തോലിക്ക സഭയിലെ അച്ഛന്മാരൊന്നും ഇങ്ങനെ വന്ന് താമസിക്കില്ല എന്ന്. അത് അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല, അതുകൊണ്ട് എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവണം എന്നില്ലല്ലോ. ഇപ്പോ ഈ ഞാനാണെങ്കിലും അതെ, അച്ഛൻ താമസിക്കുന്നതിന് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചിരുന്ന ആ കാലത്തിന് മുൻപും അതിനുശേഷവും ഒരു കത്തോലിക്ക അച്ഛന്മാരും ഒരു ധ്യാന ഗുരുക്കളും ഒരു വീട്ടിൽ താമസിച്ചിരുന്നതായിട്ട് ഞാനും കേട്ടിട്ടില്ല ഇന്നിതുവരെ. ആ അച്ഛൻ മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചിട്ടുള്ളത്. അതിനുശേഷം എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങളും അപ്പൊ ഹസ്ബൻഡ് അപ്പൊ എല്ലാവരും ചോദിച്ചു, ഹസ്ബൻഡ് ഇതിനൊക്കെ സമ്മതിച്ചോ, ഇതാക്കിയോ എന്നുള്ളത്. ഹസ്ബൻഡ് സമ്മതിച്ചിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു അച്ഛനില്. ശരിക്കും പറഞ്ഞാൽ ദൈവത്തെക്കാളേറെ ഞങ്ങൾ വിശ്വസിച്ചത് അച്ഛനെയാണ്. എന്ന് വെച്ചിട്ട് അച്ഛൻ ഞങ്ങളുടെ അടുത്ത് മോശം ഒന്നും പെരുമാറിയിട്ടൊന്നുമില്ല. ഞാൻ എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് പറ്റില്ല എന്ന് നോ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരു അച്ഛനും വന്നിട്ട് ഞങ്ങളുടെ അവിടെ താമസിക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്താ പറയുന്നത്, ഞാൻ ഇതെല്ലാം ഞാൻ ചെയ്യുന്നതെല്ലാം അച്ഛന് വേണ്ടി ചെയ്തു കൊടുക്കുന്നതെല്ലാം ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ ചെയ്തത്.
അപ്പോ ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ എന്തിനാണ് കംപ്ലൈന്റ് പറയുന്നത്? കംപ്ലൈന്റ് ഒന്നും അല്ലിത്. ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഇത് ഞാൻ ചെയ്ത ഒരു കാര്യം ഞാൻ കംപ്ലൈന്റ് ആയിട്ട് പറയുന്നൊന്നുമല്ല. ഇത് ഇങ്ങനെ ഒരു അന്ധമായ വിശ്വാസം എന്നിൽ വന്നു പോയത് കൊണ്ട് എനിക്ക് പറ്റിയ തെറ്റ്. അപ്പൊ ഞങ്ങള് അച്ഛൻ താമസിച്ചിരുന്നപ്പോഴത്തേലൊക്കെ ഞങ്ങളുടെ അടുത്ത് നല്ല ഫ്രീ ആയിരുന്നു. അപ്പൊ ഞങ്ങള് ചോദിച്ചിട്ടുണ്ട് അച്ഛൻ്റെ അടുത്ത്, അച്ഛോ ഇങ്ങനെയൊക്കെ വന്നിട്ട് വീട്ടിലൊക്കെ താമസിക്കാവോ? സാധാരണ ധ്യാന ഗുരുക്കന്മാരെല്ലാരും ഇങ്ങനെ ഒന്നുകിൽ ഏത് പള്ളിയിൽ വെച്ചിട്ടാണോ ധ്യാനം കൂടുന്നത്, ഒന്നി അവിടുത്തെ ആ പ്രീസ്റ്റ് ഹോമിലോ മറ്റോ അച്ഛൻ താമസിക്കും, ഇവര് സെപ്പറേറ്റ് ആയിട്ട് എവിടെയെങ്കിലും താമസിക്കും. അല്ലാതെ ഒരിക്കലും ഒരു വീട്ടിൽ വന്നിട്ട് താമസിക്കാറില്ലല്ലോ, അച്ഛൻ മാത്രം എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോ അച്ഛൻ പറഞ്ഞത് ബൈബിളിന്റെ ഒരു ഈശോ പറഞ്ഞ ഒരു വചനമാണ്. അച്ഛൻ പറഞ്ഞത് ഇതാണ്, ഈശോ ഇങ്ങനെ വചനപ്രഘോഷണമായിട്ട് ജീവിച്ചിരുന്ന കാലത്ത് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ടെന്ന്, നിങ്ങൾ ഏത് ഭവനത്തിൽ ഏത് നാട്ടിൽ പോകുന്നോ അവിടെ ഒരു ഭവനത്തിൽ പ്രവേശിക്കുക, ആ ഭവനത്തിൽ നിങ്ങൾ ആ സ്ഥലം വിട്ടു പോകുന്നത് വരെ ആ ഭവനത്തിൽ തന്നെ താമസിക്കുക, അവർ തരുന്ന ഭക്ഷണവും ഇതുമായിട്ട് ആ വീട്ടിൽ തന്നെ താമസിക്കുക എന്നാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അങ്ങനെ അതുകൊണ്ട് അച്ഛനും അങ്ങനെയാണ് ജീവിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ ഇത് വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിലും ദൈവത്തിലും അടിയുറച്ച വിശ്വാസമായിരുന്നു എനിക്ക്. അപ്പോ അച്ഛൻ പറഞ്ഞതൊക്കെ ഇതായിട്ട് ഞാൻ എടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എന്ത് ചെയ്തു കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന് ചെയ്തു കൊടുക്കുന്നത് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അച്ഛൻ പറഞ്ഞ മറുപടിയും ഇങ്ങനെയായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം അച്ഛൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പള്ളിയിലൊക്കെ താമസിക്കുമ്പോഴും പ്രീസ്റ്റ് ഹോമിൽ താമസിക്കുമ്പോഴും അച്ഛന് ധ്യാനത്തെക്കാൾ കൂടുതൽ കൗൺസിലിങ്സ് ആയിരുന്നു കൂടുതൽ. അപ്പോൾ കൗൺസിലിങ്ങിന് വേണ്ടി ആൾക്കാർ വരുമ്പോഴത്തേല് ഇത് അവർക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ഇതില് താമസിക്കാനായിട്ട് ഇങ്ങനെ കൗൺസിലിംഗ് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വീട്ടില് കൗൺസിലിങ്ങിന് ഞാൻ പറഞ്ഞിട്ടില്ലേ, എപ്പോഴും ഇങ്ങനെ ആൾക്കാർ വന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് പുരുഷന്മാര് മാത്രമല്ല, ഒരാൾ കമന്റ് ചെയ്തിരുന്നു, ഇങ്ങനെ പുരുഷന്മാര് ഉള്ള വീട്ടിൽ ഇങ്ങനെ ഒരു സ്ത്രീയെ ഇതാക്കിയിട്ട്. എല്ലാവരും വന്നിരുന്നത് പുരുഷന്മാരൊന്നുമല്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വന്നിട്ടുണ്ട്, പിന്നെ സ്ത്രീകൾ വന്നിട്ടുണ്ട്, സിസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്, കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് അച്ഛനെ കാണാനും സംസാരിക്കാനുമായിട്ട് വന്നിരുന്നു. പിന്നെ ഞാൻ എന്തിനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും എൻ്റെ ഹസ്ബൻഡും ഒറ്റയ്ക്ക് എനിക്കൊരു തീരുമാനം എടുക്കാനോ ചെയ്യാനോ പറ്റില്ലല്ലോ. അച്ഛനിൽ നിന്ന് ഒരു പൈസയോ മറ്റൊന്നും ആയിരുന്നില്ല ഞങ്ങൾ മോഹിച്ചിരുന്നത്. എന്നുവെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ അച്ഛനെയൊക്കെ താമസിപ്പിച്ചിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാലായിട്ടും ഞങ്ങൾ ഒരിക്കലും ഒരു മണി മൈൻഡഡ് ആയിട്ട് ചെയ്തതല്ല. അങ്ങനെ മണി മൈൻഡഡ് ആയിട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ദരിദ്രരായി പോകത്തില്ലായിരുന്നു. ഞങ്ങൾ ഈവൻ ഒരു ചില്ലിക്കാശ് പോലും ഞങ്ങൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല. അവിടെ താമസിക്കുന്നിടത്തോളം, അച്ഛൻ താമസിച്ചിരുന്നിടത്തോളം കാലം ഞങ്ങൾ ഫുഡിനാകട്ടെ അക്കോമഡേഷനാകട്ടെ ഒന്നിനും ഒന്നിനും അച്ഛൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ പോലും മേടിച്ചിട്ടില്ല. ഞങ്ങളായിട്ട് തന്നെ അച്ഛനെ ഇതാക്കുമായിരുന്നു. അത് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നില്ലേ, ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. ദൈവത്തിന് വേണ്ടി ചെയ്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മണി ഞങ്ങളിലോട്ട് വരും എന്നുദ്ദേശിച്ചിട്ടല്ല ഞാൻ ചെയ്തിരുന്നത്. ഒരുപാട് ഇപ്പം ക്രിസ്തീയ കത്തോലിക്ക വിശ്വാസികൾക്കൊക്കെ അറിയാം, ഈ കരിസ്മാറ്റിക്സിന് പോകുന്നവർക്ക് നന്നായിട്ട് അറിയാം, കത്തോലിക്ക വിശ്വാസികൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പറയുന്നില്ല. ഈ കരിസ്മാറ്റിക്സുമായിട്ട് കൂടുതൽ പോകുന്നവർക്കൊക്കെ അറിയാം. നമുക്ക് ഇങ്ങനെ അവര് പഠിപ്പിക്കുമ്പോഴത്തേല് പഠിപ്പിക്കുന്നുണ്ട്, നമ്മളുടെ പൂർവികര് ചെയ്ത പാപങ്ങളുടെയൊക്കെ ഫലം നമ്മുടെ പിൻതലമുറക്കാര് അനുഭവിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ നന്മയുടെ ഫലവും 7 തലമുറയ്ക്ക് വരെ അത് ഇങ്ങനെ ഇല്ല, നമ്മൾ ചെയ്യുന്ന പാപത്തിന്റെ ഫലം 7 തലമുറ അനുഭവിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഒരു നന്മയുടെ ഫലം എന്ന് പറയുന്നത് 1000 തലമുറ വരെ നിലനിൽക്കും എന്നാണ് പറഞ്ഞത്. അപ്പോ ഞാനും ഹസ്ബൻഡും ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങള് ഈ ലോകത്ത് ജീവിക്കുന്നു, നമുക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറെ പൈസ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പൈസ ഉണ്ടാക്കിയത് കൊണ്ട് അവരിപ്പം നല്ല ഇതാവണമെന്നോ ഇതാക്കിയിട്ട് കാര്യമില്ല. നമുക്ക് അവരുടെ ആത്മീയതയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോ ദൈവത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യവും നമ്മുടെ തലമുറയെ ദൈവം അനുഗ്രഹിക്കും. അപ്പൊ അച്ഛന് വേണ്ടിയിട്ട് ഇത്രയും ഞങ്ങൾ ചെയ്യുമ്പോൾ ഇത് മുഴുവൻ ഞങ്ങളുടെ 1000 തലമുറകൾക്ക് അതിൻ്റെ എന്താ പറയുന്നത് ഫലം കിട്ടും എന്നാണ് ഞങ്ങൾ വിശ്വസിച്ചിരുന്നത്. അത് ചിലപ്പം നമ്മുടെ തെറ്റായ ചിന്തയാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ചെയ്തു കൊടുക്കുന്നതൊന്നും ഒരിക്കലും പാഴായി പോകത്തില്ല. അത് പിന്നീട് പിന്നീടുള്ള എൻ്റെ സ്റ്റോറീസിൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. അപ്പൊ അത് മാത്രമായിരുന്നു. പിന്നെ അച്ഛനിങ്ങനെ കൗൺസിലിംഗ് ഒക്കെ ചെയ്തപ്പോൾ പറഞ്ഞു, പൂർവികരിലൊക്കെ അവരറിഞ്ഞും അറിയാതെയും ഒക്കെ ഒരുപാട് തെറ്റുകൾ വന്നു പോയിട്ടുണ്ടാവാം. പക്ഷെ അവരൊന്നും ചിലപ്പം അതിനൊന്നും ചിലപ്പം മാപ്പ് പറഞ്ഞിട്ടോ ഒന്നും ആയിട്ടുണ്ടാവില്ല മരിച്ചിട്ടുണ്ടാവുക. അപ്പോ നമ്മൾ ജീവിച്ചിരിക്കുന്നവര് അവർക്ക് വേണ്ടിയിട്ട് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ആത്മാവ് സ്വർഗത്തിൽ പോകുമെന്ന്. ഇതൊക്കെയായിരുന്നു എന്നെ സംബന്ധിച്ച്. എൻ്റെ പൂർവികർക്ക് വേണ്ടിയിട്ടായിരുന്നിരുന്നാലും, എൻ്റെ മാത്രമല്ല സാഞ്ചേട്ടൻ്റെ പൂർവികർക്കായിരുന്നിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും പൂർവികർ ഒന്നും ചെയ്തതായിട്ട് ഞങ്ങൾക്ക് അറിവില്ല. എന്നാലും ചെറിയ ഇത് എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ഒന്നും തലമുറയിലോട്ട് വരരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതാണ് എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അച്ഛനിലോട്ട് അടുപ്പിക്കാനുള്ള പ്രധാന കാരണം. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഇതായി പോയതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്ന് പറയുന്നത് ഒരു സിറ്റിയിൽ ജനിച്ചു വളർന്ന കുട്ടിയാണ്. പക്ഷെ സിറ്റി ലൈഫിൻ്റെ ഒരു കാര്യം പോലും എൻജോയ് ചെയ്ത് വളർന്നവളല്ല ഞാൻ. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മിക്കും ഡാഡിക്കും ഒരു മോളും ഒരു മോനുമാണ്. പക്ഷെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് സ്കൂളിൽ പോകുമ്പോഴും അധികം ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമില്ല. കോളേജിൽ പോയിരുന്ന സമയത്തും അതെ, എനിക്ക് വലിയ ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമില്ല. ജസ്റ്റ് ആരെ സ്കൂളിൽ വെച്ച് കണ്ടിരുന്നാലും എല്ലാവരോടും ഞാൻ സംസാരിക്കും, മിണ്ടും. അങ്ങനെ ഇന്നത്തെ കാലത്ത് പറയുന്ന പോലെ ബെസ്റ്റീസ്, ബെസ്റ്റ് ഫ്രണ്ട് അങ്ങനെയൊന്നും എനിക്കില്ല. കോളേജിൽ പഠിച്ചിരുന്നപ്പോഴും അതെ, എല്ലാവരോടും ഞാൻ സംസാരിക്കും. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടൊരു ഫ്രണ്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എൻ്റെ പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് തന്നെ എൻ്റെ കല്യാണവും കഴിഞ്ഞു. കല്യാണവും കഴിഞ്ഞപ്പോഴത്തേല് പിന്നെ ഹസ്ബൻഡും വീടുമായിട്ട് ഇതായി. അപ്പോഴും എനിക്ക് പുറത്ത് വേറെ ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമില്ല. അതിന് ശേഷമാണ് ഞാൻ കല്യാണം കഴിഞ്ഞ് എൻ്റെ രണ്ട് മക്കളും ആയതിനു ശേഷമാണ് ഞാൻ പഠിച്ചതൊക്കെ. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാവേ. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത്, അന്നത്തെ കാലത്തെന്ന് പറയുന്നത് ഉള്ളത് മനോരമ, മംഗളം ഇങ്ങനെയുള്ള വാരികകളാണ്. ഇതൊന്നും ഞാൻ വായിച്ചിട്ടില്ല. എനിക്ക് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഞാനൊരു ബുക്ക് വായിക്കുന്നത്. അത് അൽഫോൺസ് അമ്മയുടെ ജീവിത ചരിത്രമായിരുന്നു. അപ്പം ഞാൻ വായിച്ചിരുന്നതും ഒക്കെ പിന്നെ അതിനുശേഷം സെയിന്റ് ആന്റണീസ്, പിന്നെ അങ്ങനെയുള്ള ഓരോ വിശുദ്ധന്മാരുടെ പുസ്തകങ്ങളായിരുന്നു ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെ അല്ലാതെ ഒരു നോവലോ അങ്ങനത്തെ ഒന്നും വായിച്ച് എനിക്ക് ശീലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ചിന്താഗതിയെല്ലാം പിന്നെ ഒരു 14 വയസ്സ് മുതലേ ധ്യാനങ്ങളും കൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പള്ളിയിൽ വരുന്ന എല്ലാ ധ്യാനങ്ങൾക്കും ഞാൻ പോകുമായിരുന്നു. അപ്പൊ ഈ അച്ഛന്മാരും എല്ലാവരും പറഞ്ഞു തരുന്നത് മുഴുവൻ എൻ്റെ മനസ്സിൽ ഇതെല്ലാം അങ്ങനെ തന്നെ കിടന്നു. ഒന്നും ഒരു ചെവിയിൽ നിന്ന് കേട്ട് മറു ചെവി കൂടെ പോയില്ല. അവരെന്ത് പറയുന്നു അതെല്ലാം സത്യമായിട്ട് ഞാൻ എൻ്റെ ഉള്ളിലെടുക്കുമായിരുന്നു. അത് എൻ്റെ എന്താ പറയുന്നത്, കോമൺ സെൻസ് ഇല്ലായ്മയായിരിക്കാം. രണ്ടാമത് എനിക്ക് ഫ്രണ്ട്സ്, മറ്റ് ലോകപരിചയം വളരെ കുറവായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇതിലോട്ടെത്തിയത്. ഇങ്ങനെ വളർന്നു വന്ന ഞാൻ പിന്നെ കല്യാണം കഴിച്ചിട്ടും ഹസ്ബൻഡിൻ്റെ കൂടെ ആയിരുന്നാലും ഒറ്റയ്ക്ക് ഒരു വീട്ടിൻ്റെ അകത്ത് താമസിക്കുന്നു.
മറ്റ് ആൾക്കാരുമായിട്ടൊന്നും വലിയ പരിചയവും കോണ്ടാക്ട്സും ഒന്നുമില്ല. അയൽപക്കക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരോട് സംസാരിക്കും, മിണ്ടും, മറ്റുള്ളതൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യത്തും ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഈ അച്ഛൻ വന്നതും ഈ അച്ഛനെ പരിചയപ്പെടുന്നതും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉറക്കമില്ലായ്മയുടെ സമയത്ത് ഒരുപാട് ഇങ്ങനെ ഒരുപാട് എന്താ പറയുന്ന ഹാലൂസിനേഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അതൊക്കെ എൻ്റെ തോന്നലാണ്. പക്ഷെ അന്നത്തെ ആ പ്രായത്തിൽ എനിക്കത് വിശ്വസിച്ചേ പറ്റുള്ളായിരുന്നു. ഇതൊക്കെ സത്യമാണെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ആ സമയത്ത് ആണ് അച്ഛനെ ഞങ്ങൾ പരിചയപ്പെടുന്നതും അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വരുന്നതും. അപ്പൊ എൻ്റെ വിശ്വാസം, അച്ഛൻ എത്ര കാലം നമ്മുടെ വീട്ടിൽ താമസിക്കുന്നോ അത്രയും കാലം ഞാൻ സേഫായിരിക്കും, എനിക്ക് എൻ്റെ കൂടെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, സാത്താൻ തൊടത്തേയില്ല. ഇങ്ങനെയുള്ളൊരു എന്താ പറയുന്നത്, ഒരു തീർത്തും ബാലിശമായ ഒരു മണ്ടത്തരമായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിൽ ഇതായത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും അതെ, ഇതുപോലെ തന്നെ. ഹസ്ബൻഡ് ഒത്തിരി എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാമാണ്. എന്നിട്ട് പോലും പുള്ളിയും ഇങ്ങനെ തന്നെ. ഇത് മാത്രമാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ എന്താ പറഞ്ഞത്, നമ്മുടെ മനസ്സിൽ കൊണ്ട കാര്യം. ഒന്നാമത് എവിടെ പോകുന്നോ ആ ഭവനത്തിൽ താമസിക്കുക, അവിടുന്ന് അവർ കൊടുക്കുന്നതും ഭക്ഷിച്ചിട്ട് അവിടെ ജീവിക്കുക, ആ സ്ഥലത്തുനിന്ന് പോകുന്നത് വരെ. അപ്പോൾ നമ്മുടെ വീടിന് അങ്ങനെ ഒരു ഭാഗ്യം ദൈവം തന്നല്ലോ. അപ്പോൾ ആ ഒരു അത് ദൈവം നമ്മളോട് കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കരുണയാണെന്ന് വിചാരിച്ചു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ തലമുറകൾക്കൊക്കെ അനുഗ്രഹം വേണം. ഇത് രണ്ടുമായിരുന്നു എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും ഇതെന്താ പറയുന്നത്, മോട്ടിവേറ്റ് ചെയ്ത കാര്യങ്ങൾ. രണ്ടാമത്തേതെന്ന് പിന്നെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടുകാരൊന്നും എതിർത്തില്ല. എൻ്റെ ഡാഡി ഭയങ്കര എതിർപ്പായിരുന്നു ഇതിന്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡാഡി ഭയങ്കര എതിർപ്പായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഞാൻ വീട്ടിലേൽപ്പിച്ചിട്ടാണ് വീട്ടിൽ വന്നിട്ട് എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം ഡാഡി അച്ഛനെ ഞാൻ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളെ നോക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ്, മക്കളെ അല്ലേ, ഇളയ മോളെ, മൂത്ത മോള് LKGയിൽ പോവുമായിരുന്നു. അപ്പോൾ ആ ഇളയ മോളെ നോക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് കുഞ്ഞിനെ വീട്ടിൽ നിർത്താൻ സമ്മതിക്കത്തില്ല. എൻ്റെ അടുത്ത് തന്നെ ആക്കി. കാരണം അങ്ങനെയെങ്കിലും ഞാൻ അച്ഛനെ പറഞ്ഞു വിടട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, കുഞ്ഞിനെ എൻ്റെ അടുത്തിരുത്തി തുണികളൊക്കെ അലക്കുമ്പോൾ ബേസിനിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇവളെ അതിൻ്റെ അകത്തിരുത്തിയിട്ടൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഞാൻ ഒരിക്കലും അച്ഛനെ കുറ്റം പറയുന്നില്ല.
ഒരു ഇതിനെയും കുറ്റം പറയുന്നില്ല. ആകെ ഞാൻ ഇതിലൊക്കെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഇതൊക്കെ എന്തിന് പറയേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഇന്നും ബ്ലൈൻഡായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. ഇതിനേക്കാളും മോശമായിട്ടും വിഷമം നിറഞ്ഞുമായിട്ടുള്ള കഥകൾ പറയാൻ ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എൻ്റെ ഈ വീഡിയോ കാണുമ്പോഴത്തേല് അതൊരു അനുഭവമായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ ഈ സ്റ്റോറീസ് മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു ഫെയറി ടെയിൽ ഉണ്ടാക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവർ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഇടയിലോ നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലോ സംഭവിച്ചിട്ടില്ലാത്തതൊന്നും ഈ ലോകത്ത് നടക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. നടക്കുന്നുണ്ട്. ഇതിപ്പം ഞാനും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം എൻ്റെ ഒരു ഇത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരം കൊണ്ട് സംഭവിച്ചതാണ്. അല്ലായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. പക്ഷെ അവസാനം ഞാനത് മനസ്സിലാക്കി തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് പറ്റില്ല ഇനി നോക്കാൻ, എന്നെ കൊണ്ടാവത്തില്ല. കാരണം ഞാൻ ശാരീരികമായിട്ട് ഭയങ്കരമായിട്ട് വീക്കായി പോയായിരുന്നു, ഭയങ്കര തളർച്ച. അതിന് ശേഷമാണ് എൻ്റെ ശരീരത്തിൽ രോഗങ്ങളുടെ ആരംഭം തുടങ്ങുന്നത്. അപ്പോൾ അതെല്ലാം വലിയ വലിയ സ്റ്റോറീസാണ്. അങ്ങനെയാണ് എൻ്റെ ശരീരത്തിൽ ഞാൻ പറഞ്ഞല്ലോ അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം അതിന് ശേഷം തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ബോഡി എടുത്ത ഓവർ സ്ട്രെയിനും സ്ട്രെസ്സും പിന്നെ മെന്റലി ഞാൻ അനുഭവിച്ച സ്ട്രെസ്സും ഒക്കെയാണ് പിന്നീട് പിന്നീട് രോഗങ്ങളായിട്ട് എന്നിൽ വന്നുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് പേര് ചോദിച്ചു, അമ്മ 3 മാസം തികയുന്നതിന് മുമ്പേ ജോലി ചെയ്യാനായിട്ട് അമ്മ എങ്ങനെയാ വിട്ടിരുന്നത്? എൻ്റെ മമ്മിയും എൻ്റെ മമ്മിയുടെ വീട്ടുകാരെല്ലാവരും ഭയങ്കര കരിസ്മാറ്റിക്സുകാരാണ്, ഭയങ്കര കരിസ്മാറ്റിക്സ് വിശ്വാസികളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഞാനിതൊക്കെ ചെയ്യുന്നത് അവർ നല്ലതായിട്ടാണ് കരുതിയത്. മമ്മിക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിലും മമ്മി ഒരുപാട് എതിർത്തിട്ടില്ല. കാരണം മമ്മിയും വിചാരിച്ചിരുന്നത് ഇത് തന്നെയാണ്, എൻ്റെ മോൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ആ അനുഗ്രഹം എൻ്റെ മോൾക്കും കുടുംബത്തിനും വരും എന്നാണ് എൻ്റെ മമ്മിയും വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ മമ്മി അതിന് അനുവദിച്ചിരുന്നത്. പക്ഷെ ഡാഡി ഭയങ്കര എഗെയിൻസ്റ്റ് ആയിരുന്നു ഇതിന്. ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, എന്നോട് പിണങ്ങി നടന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഡാഡി ചെയ്തിട്ടുണ്ട്. പക്ഷെ മമ്മിയും മമ്മിയുടെ വീട്ടുകാർക്കാണെങ്കിലും ഈ ഭക്തി ഒരു പരിധി വിട്ട് പോയി കഴിയുമ്പോഴുണ്ടല്ലോ, നമുക്ക് വിശ്വാസവും ഭക്തിയും ഒരു പരിധി വിട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പിന്നെ ഈ കേൾക്കുന്നതും കാണുന്നതും മുഴുവൻ നമ്മൾക്ക് വേറെ ഒരു ഇതുമില്ല, എപ്പോഴും പള്ളിയും പള്ളിയുമായിട്ട് ഈ കരിസ്മാറ്റിക്സുമായിട്ടാണ്. അപ്പൊ ഈ കരിസ്മാറ്റിക്സിലൂടെ നമ്മൾ കേൾക്കുന്നത് മാത്രമാണ് നമ്മുടെ തലയിൽ, അത് മാത്രം സത്യമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇത് വേറെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ അച്ഛൻ, പിന്നെ ആരോണ്ടോ ചോദിച്ചു എൻ്റെ അച്ഛനാണോ ഇതെന്ന്. എൻ്റെ അച്ഛനൊന്നുമല്ല. അത് കത്തോലിക്ക വിഭാഗത്തിൽ അച്ഛന്മാർക്ക് കല്യാണം കഴിക്കാൻ പാടില്ല, കുടുംബജീവിതം പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ്റെ മകളല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ എന്തോ ചോദിച്ചായിരുന്നു, ഈ അച്ഛൻ ഇങ്ങനെ കത്തോലിക്ക വിഭാഗത്തിലുള്ള, ശരി, അച്ഛൻ കത്തോലിക്ക വിഭാഗത്തിലെ അച്ഛൻ തന്നെയാണ്. പക്ഷെ അച്ഛന് ഒത്തിരി വിദ്യാഭ്യാസമൊക്കെ ഉള്ളതാട്ടോ. അച്ഛനൊരു പ്രൊഫസറായിരുന്നു. പ്രൊഫസറായിരുന്നിട്ട് പിന്നെ അച്ഛൻ്റെ റിട്ടയർമെന്റിന് ശേഷം അച്ഛൻ ഇങ്ങനെ ധ്യാനവും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് ഇതൊക്കെ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയി ഒരു 3-4 വർഷത്തിനുള്ളിൽ അച്ഛൻ മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരിത്. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ തെറ്റിദ്ധരിച്ച് ഒരുപാട് കമൻസ് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ലോകത്ത് എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ചിലർക്ക് ഭയങ്കര ഇതായിരിക്കും. എൻ്റെ ചിലപ്പം നിങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെ എൻ്റെ കോമൺ സെൻസ് ഇല്ലായ്മയായിരിക്കാം. എന്തായിരുന്നിരുന്നിരുന്നാലും എനിക്കങ്ങനെ സംഭവിച്ചു പോയി. ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഇനിയും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം ഇതായിരുന്നു, ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്നത് നമ്മൾ ഈ ഫുൾ ടൈം ഇരുന്ന് കുറേ പ്രാർത്ഥിച്ച് കൂട്ടുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, നമ്മുടെ പ്രവൃത്തിയാണ് ദൈവം സ്വീകരിക്കുന്നത്. അപ്പം ചെയ്യുന്ന നന്മകളെല്ലാം നമ്മൾ പ്രാർത്ഥിക്കുന്നതിലുപരി നന്മയായിട്ട് ചെയ്യുമ്പോൾ ദൈവം കൂടുതൽ അത് സ്വീകരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതൊക്കെ സത്യമായിരുന്നു കേട്ടോ. ഇപ്പോഴേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചെങ്കിലും പിന്നീട് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇനി അടുത്ത സ്റ്റോറി ആയിട്ടും അതിൻ്റെ അടുത്ത സ്റ്റോറി ആയിട്ടൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും കുറേ കമൻസ് ഇട്ടതിൻ്റെ ഒരു റിപ്ലൈ എന്നോണം വന്നതാണ് ഞാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ചും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് ഗുണപ്പെട്ടു എന്ന് തോന്നുന്നു, അല്ല മറ്റുള്ളവർക്കിത് ഗുണപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.